നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സൗജന്യ ഗവൺമെൻറ് ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം ഈ ആരോഗ്യ ഇൻഷുറൻസ് കാർഡിനെ കുറിച്ച്. ഒരുപാട് കാര്യങ്ങൾക്ക് ആനുകൂല്യം ലഭിക്കുന്ന കാർഡാണ്. ഓരോ വ്യക്തികൾക്കും വർഷത്തിൽ 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിക്കുന്ന കാർഡിനെ കുറിച്ച് വളരെ വിശദമായി നോക്കാം. എങ്ങനെയാണ് ഈ കാർഡ് പുതിയതെടുക്കൽ, നിലവിൽ കാർഡില്ലാത്ത ആളുകൾക്ക് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ എങ്ങനെ ലഭിക്കും, നിലവിൽ ഇപ്പോൾ കാർഡുള്ള ആളുകൾക്ക് എങ്ങനെ മറ്റാളുകളെ ചേർക്കാൻ സാധിക്കും, അതുപോലെ തന്നെ പുതിയ ആളുകളെ എങ്ങനെ ചേർക്കാം എന്നതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് അറിയിപ്പുകൾ, സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് വെക്കുക. നമുക്കറിയാം, ഏകദേശം 15 വർഷത്തോളമാണ് മുമ്പാണ് ഈ കാർഡിൻ്റെ സർക്കാർ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ആദ്യം സ്ക്രീനിൽ കണ്ടതുപോലെ അന്ന് ചിപ്പുള്ളൊരു കാർഡായിരുന്നു എല്ലാ ആളുകൾക്കും ലഭിച്ചിരുന്നത്. ഒരു കുടുംബത്തിലെ റേഷൻ കാർഡിൽ പേരുള്ള 5 ആളുകൾക്ക് മാത്രമാണ് അന്ന് ആനുകൂല്യങ്ങൾ ലഭിച്ചത്. നമ്മുടെ നാടുകളിലുള്ള സ്കൂളുകൾ, മറ്റ് ഓഡിറ്റോറിയങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം ക്യാമ്പുകൾ വെച്ചായിരുന്നു അന്ന് ആ കാർഡ് എടുത്തത്. അതിനുശേഷം എല്ലാ വർഷവും കറക്റ്റായി തന്നെ ഈ കാർഡ് പുതുക്കേണ്ടിയിരുന്നു. അങ്ങനെ കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് 2018-19 കാലയളവിലാണ് ഈ ഒരു കാർഡിൻ്റെ മറ്റൊരു അപ്ഡേഷൻ വന്നത്. അതുവരെയും ഈ കാർഡ് കറക്റ്റായി പുതുക്കി പോകുന്ന ആളുകൾക്ക് ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ അന്നൊന്നും നമ്മുടെ നാടുകളിലുള്ള ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളിലോ അല്ലെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലോ ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിച്ചിരുന്നില്ല. ഗവൺമെൻറ് മെഡിക്കൽ കോളേജുകൾ, അതുപോലെ തന്നെ ജില്ലാ ഹോസ്പിറ്റലുകൾ എന്നിങ്ങനെയുള്ള വലിയ ഹോസ്പിറ്റലുകൾ മാത്രമാണ് ഈ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ അന്നൊന്നും ഈ കാർഡുകൾ പിന്നീട് പുതുക്കാൻ ആളുകൾ അത്ര താല്പര്യം കാണിച്ചിരുന്നില്ല. എന്നാൽ വളരെ കുറച്ച് ആളുകൾ അന്ന് കറക്റ്റായി തന്നെ കാർഡുകൾ പുതുക്കി പോന്നിരുന്നു. അവർക്കാണ് 2018 ഈ ഒരു കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ കറക്റ്റായി കിട്ടിപ്പോന്നത്. അന്ന് ഓരോ വ്യക്തികൾക്കും ഓരോ കാർഡുകൾ ലഭിച്ചു. നമ്മുടെ നാടുകളിലെല്ലാം അന്ന് ക്യാമ്പുകൾ നടത്തി നമ്മുടെ ആധാർ കാർഡിലെ ഫോട്ടോ പതിച്ച് ഓരോ വ്യക്തികൾക്കും വ്യക്തിഗത കാർഡുകൾ ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് ഈ കാർഡുകൾ ഉപയോഗിച്ചായിരുന്നു നമ്മുടെ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നത്. 5 ലക്ഷം രൂപയുടെ പരിരക്ഷ ലഭിച്ചിരുന്നത്. പ്രസവത്തിനടക്കം പല ആശുപത്രികളിലും ഇപ്പോഴും 10,000 15,000 രൂപ ലഭിക്കുന്ന ഹോസ്പിറ്റലുകളിലുണ്ട്. പക്ഷേ അന്നൊന്നുമില്ല. പിന്നീട് അത് കാർഡ് പുതിയതെടുക്കാനോ അല്ലെങ്കിൽ പുതിയതെടുക്കാനോ പുതിയ ആളുകൾ ചേർക്കാനൊന്നും നമുക്ക് സാധിച്ചിരുന്നില്ല. പിന്നീട് വന്നൊരു അപ്ഡേഷനായിരുന്നു വീട്ടിൽ ഈ കാർഡിൽ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവർക്ക് മറ്റാളുകളെ ചേർക്കാമെന്നുള്ളത്. ആ അപ്ഡേഷൻ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. നമ്മുടെ വീടുകളിൽ ഈ ലാമിനേഷൻ ചെയ്ത നമ്മുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ പോലത്തെ കാർഡുള്ള ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ ആ റേഷൻ കാർഡിൽ പേരുള്ള മറ്റാളുകളെ ഈ കാർഡിലേക്ക് ചേർക്കാൻ സാധിക്കുന്നുണ്ട്. അവർക്ക് വ്യക്തിഗത കാർഡ് ലഭിക്കുന്നുമുണ്ട്. പിന്നീട് ഇപ്പോൾ വന്നൊരു അപ്ഡേഷനായിരുന്നു 70 വയസ്സ് കഴിഞ്ഞ എല്ലാ ആളുകളും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുക എന്നുള്ളത്.
അന്ന് ഈ കാർഡ് എടുത്ത ആളുകളുണ്ട്. ഇനി അങ്ങോട്ട് വരുന്നൊരു പുതിയ അപ്ഡേഷനാണ് 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്കും ഈ കാർഡിൻ്റെ ആനുകൂല്യം ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഏതായാലും കറക്റ്റായി തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോസിൽ പറയുന്നതാണ്. ആർക്കെല്ലാമാണ് ആനുകൂല്യങ്ങൾ ലഭിക്കുക, മറ്റു കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോസിൽ നോക്കാം. ഇങ്ങനെയുള്ള വീഡിയോസുകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പോൾ 70 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ഈ കാർഡിന് ആനുകൂല്യം ലഭിച്ചു തുടങ്ങിയിട്ടില്ല. കാർഡുകൾ മാത്രമാണ് ലഭിച്ചത്. 70 വയസ്സ് കഴിഞ്ഞ ആളുകൾ, കാർഡ് എടുത്ത ആളുകൾ ഇപ്പോൾ ചെറിയ ബുദ്ധിമുട്ടിലാണ്. അവർക്ക് മുമ്പുള്ള RSBI card കട്ടാവുകയും പുതിയ കാർഡ് ലഭിക്കുകയും ചെയ്തു. പക്ഷേ പുതിയ കാർഡിൻ്റെ ആനുകൂല്യങ്ങൾ ഇതുവരെ ലഭിച്ചിട്ടില്ല. ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.